സിറിയയിൽ അസദ് അനുകൂലികളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ എഴുപതോളം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടുള്ളൊരു റിപ്പോർട്ട് നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും കണ്ടിരുന്നു? ഏറെ രസകരം. ഈ എഴുപതോളം ആളുകൾ കൊല്ലപ്പെട്ടത് ഏത് സമയത്താണെന്നറിയാമോ? നോമ്പ് തുറക്കുന്ന സമയത്ത്. ഏ നോമ്പ് പിടിച്ചു. ഇനി ഇവര് നോമ്പ് തുറക്കുന്നത് എവിടെ ചെന്നിട്ടാ? പരലോകത്ത് ചെന്നിട്ട് ഹൂറികളാണ് തുറന്നു കൊടുക്കുന്നത് നോമ്പ്. അപ്പോ പരിശുദ്ധ റമദാനിൽ പരിശുദ്ധമായിട്ടുള്ള കൊലകൾ എമ്പാടും നടന്നുകൊണ്ടിരിക്കുവാണ്. പൊട്ടിത്തെറിച്ചും ചിന്നിച്ചിതറിയും കഴുത്തെടുത്തും അങ്ങനെ പല രൂപത്തിലും. എന്തായിരുന്നാലും സ്വർഗം നിറയ്ക്കാൻ വേണ്ടി കരാറെടുത്തിട്ടുള്ള ടീംസാണ്. അതിനി പാക്കിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഇറാനിലാണെങ്കിലും എവിടെയും നമ്മുടെ മുഖം ഇത് തന്നെയാണ്, നമ്മുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, നമ്മുടെ പ്രവൃത്തി പഥങ്ങളും ഏതാണ്ട് വ്യക്തമാണ്. ഇവിടെ ലത്താക്കിയയിലെ തീരദേശ പ്രവിശ്യയിലാണ് ആയുധധാരികളായ അസദ് അനുകൂലികൾ സുരക്ഷാ സേനയുമായിട്ട് ഏറ്റുമുട്ടിയത്. ഇവർക്ക് ഈ റമദാനിൽ ചെയ്യുന്നതെല്ലാം വിശുദ്ധമാണ്, പരിശുദ്ധമാണ്. അപ്പോ അവിടുത്തെ വിശുദ്ധ കൊലകൾ, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള വിശുദ്ധ കൊലകൾ അള്ളാഹു പ്രത്യേകം പരിഗണിക്കും. മറ്റ് പതിനൊന്ന് മാസവും എടുക്കുന്നത് പോലെയുള്ള ജീവനുകളല്ല ഈ പന്ത്രണ്ടാമത്തെ മാസം എടുക്കുന്നത്. അതുകൊണ്ട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാൽ രക്തസാക്ഷിയല്ലേ? യു കെ ആസ്ഥാനമായിട്ടുള്ള Syrian Observatory for for Human Rights ഇവരാണ് ഈ വാർത്ത പുറത്തുവിട്ടത് പോലും. ലതാക്കിയ പ്രവിശ്യയിലെ ജെബ്ലെ എന്ന പട്ടണത്തിലാണ് ഈ ആക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. പർവ്വത പ്രദേശമായ തീരപ്രദേശത്ത് സംഘടിച്ച അസദ് അനുകൂലികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടിയതാണ്. അസദ് അനുകൂലികളെ രാജ്യത്ത് നിന്ന് വേരോടെ പിഴുതെറിയുമെന്ന് സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ നാൽപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ഡിസംബറിൽ വിമതർ അസദിനെ പുറത്താക്കിയതിന് ശേഷമുള്ള ഏറ്റവും രക്തരൂക്ഷിതമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളല്ല കേട്ടോ. മരിച്ചവരിൽ പതിനാറ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇരുപത്തിയെട്ട് അസദ് അനുകൂലികളായിട്ടുള്ള പോരാളികളും ഉൾപ്പെടുന്നത്. ഇവർ പോരാളികളെന്നാണല്ലോ ഈ ചാവേറുകളെ സംബന്ധിച്ച് പറയാറുള്ളത്. താലിബാൻ ഇവർക്ക് വിസ്മയമാണ്, ഹമാസ് ഇവർക്ക് പോരാളികളാണ്. ഇതേ മൈൻഡ് സെറ്റുള്ള നല്ലൊരു വിഭാഗം മലയാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽപ്പെട്ട പതിനാറായിരം ആളുകളാണല്ലോ കുടുങ്ങിക്കിടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പി ആർ വർക്ക് ചെയ്തതാ, അവർക്ക് വേണ്ടി പണമിടപാടുകൾ നടത്തിയതാണ്. അതെല്ലാം എട്ട് നിലയിൽ പിടിക്കപ്പെട്ടു.
അസദ് കാലഘട്ടത്തിലെ കമാൻഡറായ സുഹൈൽ അൽ ഹസനുമായി ബന്ധമുള്ള തോക്കുധാരികൾ സുരക്ഷാ പട്രോളിംഗും ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതോടുകൂടി ഏറ്റുമുട്ടൽ ആരംഭിച്ചു എന്നതാണ് റിപ്പോർട്ട്. ഇതിന് മറുപടിയായി സേന ലഡാക്കിലെ ഒരു ഗ്രാമത്തിൽ ഹെലികോപ്റ്റർ ആക്രമണം നടത്തി. The tiger എന്ന വിളിപ്പേരുള്ള സുഹൈൽ അൽ ഹസൻ അസദിന് കീഴിൽ ഒരു പ്രധാന സൈനിക കമാൻഡറായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വിമതർക്കെതിരായിട്ടുള്ള പ്രധാന യുദ്ധങ്ങളിൽ പ്രത്യേക സേനയെ നയിച്ചു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ജബിലയിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ജബിലെ മേഖലയിലേക്ക് കൂടുതൽ സേനയെ അറിയിച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട് എന്നും പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് സേന സ്ഥിരീകരിച്ചു. ഈ തീവ്രവാദികൾക്ക് സിറിയയിൽ ഐസിസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നതെങ്കിൽ മറ്റൊരിടത്ത് ലഷ്കർ ഇ തൊയ്ബ, വേറൊരിടത്ത് അൽ ഖ്വയ്ദ, വേറൊരിടത്ത് S D P I Popular Front, മറ്റൊരിടത്ത് ഹമാസ്, വേറൊരിടത്ത് ഹിസ്ബുള്ള, വേറൊരിടത്ത് ഹൂതികൾ. ഇവരുടെ എല്ലാവരുടെയും സ്വഭാവം ഒന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഈ തീവ്രവാദികൾ ഏത് പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്ത് കാഴ്ചവെക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് ബോധ്യപ്പെടും നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം ഏത് രൂപത്തിലാണ് തകരുന്നത്. അവിടെ സമാധാന കൊലപാതകങ്ങളും വിശുദ്ധ നോമ്പുതുറകളും സംഘടിപ്പിക്കപ്പെടുന്നു. ഈ നോമ്പുതുറയ്ക്ക് മൂക്കിൽ പഞ്ഞി വെച്ച് നെഞ്ചത്ത് പൂവും വെച്ച് കയ്യും കാലും വെച്ച് കെട്ടി പെട്ടിയിൽ മലർത്തി കിടക്കുന്നത് അത്രയും മുറിയന്മാരാണ് എന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ച് ഏറെ നല്ല രൂപത്തിൽ ആളുകൾക്ക് ബോധമുണ്ട്. ആളുകൾ കൃത്യമായിട്ട് ഇവരെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
ലക്ഷ്യം അതിലേക്ക് പല ഓർഗനൈസേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ക്യാമ്പസ് ഫ്രണ്ട് ഇപ്പൊ നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വളരെ വളരെ സജീവ പ്രവർത്തകൻ, അതായത് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന അഭിമന്യു, അഭിമന്യുവിനെ കൊന്നത് എങ്ങനെയാണ്?
നമ്മുടെ നാട്ടില്
അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് പയ്യന്റെ നെഞ്ചിലേക്ക് ഒരു സർജിക്കൽ ബ്ലേഡ് കുത്തി കയറ്റുന്നത്. വളരെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സർജിക്കൽ ബ്ലേഡ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കുന്നത്, ഒരു കൂട്ടക്കൊലപാതകമല്ല, ഒറ്റ വ്യക്തി, കൂടിയൊന്നും കൊല്ലുകയല്ല. എല്ലാവരും മറഞ്ഞു അവനെ അവൻ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അവനെ ഈ പിൻ ചെയ്തിട്ട് ഈ ഒരു വ്യക്തിയാണ് കുത്തി കുത്തിയത്. അപ്പൊ ഇവിടെ ഇവരൊക്കെ എവിടെ പോയി, പ്രതികൾ എവിടെ, അല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണം എവിടെ എത്തി, ഇതിന്റെ എന്തായി? കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണഗതിയിൽ കണ്ണൂരൊക്കെ ആർ എസ് എസ് കാരായിട്ടുള്ള സംഘർഷത്തിൽ സംഘർഷത്തിൽ ഒരു ആർ എസ് എസ് കാരൻ സി പി എമ്മാരെ വെട്ടിയാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചടിക്കുന്ന പാർട്ടിയാണ്. ഫൈവ് മിനിറ്റ്സ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് പാർട്ടി അതിന്റെ സംവിധാനം ഉപയോഗിച്ചിട്ട് തിരിച്ചടിക്കുന്ന പാർട്ടിയാണ് സി പി എം. എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് ഒരാളെ പോലും തൊടാൻ സി പി എം ഭയക്കുന്നു എന്ന് വെച്ചാൽ അത് ഈ അമ്മായി മരുമക്കളുമായിട്ട് ഒരു ചെറിയ കലഹകൾ ഇവർ തമ്മിൽ.
പോപ്പുലർ ഫ്രണ്ടിനെ തൊടാൻ പറ്റില്ല.
ഇവരുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ ഇവർ
ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയും കിടക്കില്ലേ? ഇവര് ചെങ്കൊടിയാണെങ്കിലും പച്ചക്കൊടിയാണെങ്കിലും എല്ലാം തലത്തിൽ തുല്യ പങ്കാളിത്തം തന്നെയല്ലേ? രാത്രി പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസായി പ്രവർത്തിക്കുന്ന ഓഫീസ് രാവിലെ സി പി എമ്മിന്റെ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മൾ കണ്ടതല്ലേ കൊറോണ കാലത്തൊക്കെ എമ്പാടും.
അകത്തുണ്ടെന്ന് ഇവർക്കും അറിയാം, ഇവരുടെ ആളുകൾ അവിടെ ഉണ്ടെന്ന് അറിയാം. ഒരു തരം കുടുംബ ബന്ധം പോലെയാണ് അവർ തറവാട്ടിൽ നിന്ന് പകർച്ച കൊണ്ടുവന്ന ബന്ധമാണ്.
സത്യം.
അതുകൊണ്ട് അവർക്ക് പ്രതികരിക്കാൻ പറ്റും. മാത്രമല്ല, അഥവാ പോപ്പുലർ ഫ്രണ്ടിനെതിരെ പ്രതികരിച്ച ഒരു ശക്തമായി.
ആ ഹൈക്കോടതിയിൽ ഡയറക്ഷൻ വന്നു പെട്ടെന്ന് വിചാരണ തുടങ്ങണമെന്ന്. എന്നിട്ട് പോലും വിചാരണ തുടങ്ങിയില്ല. അഭിമന്യുവിന്റെ അമ്മ കോടതിയെ സമീപിച്ചിരുന്നല്ലോ.
ഓ അതെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിൽ നടക്കുന്ന കോമഡി.
രേഖകൾ നഷ്ടപ്പെട്ടത് കോടതിയിൽ നിന്നല്ലായിരുന്നു, ഈ കേസിലല്ലായിരുന്നു.
അതെ അതെ
അഭിമന്യുവിന്റെ രേഖകൾ വരെ നഷ്ടപ്പെട്ടതാണ്. എല്ലാ രേഖകളും. കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പോലും ആ രേഖകൾ വേണം. അതോ പ്രധാനപ്പെട്ട കോടതി വളപ്പിനകത്ത് നിന്നാണേ ഇത് നഷ്ടപ്പെടുന്നത്.
ആ അതെ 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 ഈ നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ അനിൽജി, ഈ കേരളത്തിൽ നടക്കുന്ന വലിയ കോമഡി പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ ഈ പിന്നെ പാലക്കാട് അതുപോലെ കുഴൽമന്ദം ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ നമ്മുടെ പി കെ ദാസിന്റെ കോളേജിൽ പഠിച്ച ഒരു കുട്ടി മരിച്ചത്, ജിഷ്ണു പ്രണോയ് എന്നൊരു കുട്ടി.
അതെ
ആ കുട്ടിയുടെ അമ്മ പറയാണ് അവൻ വിഷുവിന് കണി കണ്ടത് പിണറായി വിജയനാണ്. ഓർമ്മയുണ്ടോ? അത് ഓർക്കുന്നുണ്ടോ?
അതെ ശരിയാണ്.
ആ അപ്പൊ ഇതിപ്പം പിന്നെ എന്ത് പിന്നെ പിന്നെ അവൻ അതാ വാർഷിക അപ്പൊ കാണിപ്പയ്യൂരാണ് ഫലം അപ്പൊ തന്നെ പറഞ്ഞേ.
മഹിജ മഹിജ പറഞ്ഞത്.
ഞാൻ ഞാൻ പറയുന്ന അർത്ഥം എന്താ വെച്ചാല് ഇങ്ങനെ ഈ ഈ ജഗതി പറയുന്ന ഒരു സിനിമയിൽ എന്നെ അഞ്ചു കൊല്ലം പോയി ഒരു സംഗതി കണി കണ്ടിട്ട് ആ മീശമാധവല്ല. അതുപോലെ മനുഷ്യന് ഒരു സാംസ്കാരിക ബോധത്തിൽ കമ്മ്യൂണിസം കലരുമ്പോൾ ഒരു ജീവൻ നഷ്ടമാവുകയാണ്. പിണറായി വിജയനെ ആരാധിച്ച് ജീവിച്ചൊരു കുട്ടി, ഒരു കൊച്ചു പയ്യൻ, എത്രയോ പ്രായം ജീവിക്കേണ്ടുന്ന ആ ഭാവിയുള്ളൊരു പയ്യൻ കൊല്ലപ്പെടുകയാണ്. കേരളം എന്താ പ്രതികരിച്ചത്? എന്താ
ആ നാടിനും നാട്ടുകാർക്കും സർവോപരി ആ തള്ളയ്ക്കും നാളെ തൂണാകേണ്ടുന്ന സംരക്ഷണ കവചമൊരുക്കേണ്ടുന്ന അഭിമന്യു എന്ന യുവാവ്
അവന് എന്ത് നീതി അവർക്ക് കിട്ടിയത്? ഗ്വാളിയറിലെ കേസ് എന്ത് നീതിയാണ് കിട്ടിയത്? പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മ കാഴ്ചവെച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്.
കിട്ടില്ല.
അതെ.
അമ്മയും അച്ഛനും ആ കുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കി. അതിൽ എത്ര എത്ര പോലീസുകാർ ഇവർക്ക് അനുകൂലമായിട്ട് പ്രതികൾക്ക് അനുകൂലമായി പെരുമാറി നമുക്കറിയാം.
രണ്ടുപേരെ
അപ്പൊ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് രണ്ട് പൈശാചികമായ, I dare say this, രണ്ട് പൈശാചികമായ ആശയങ്ങൾ ഒരേ ബലത്തോടു കൂടി വളർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഒന്ന് കമ്മ്യൂണിസമാണ്. അതെന്തുകൊണ്ട് പൈശാചികമാണ് ഞാൻ പറയേണ്ടത്? ഇതൊക്കെ ആലോചിച്ചാൽ മതി. ഈ മധുവിനെ ചവിട്ടിക്കൊന്നൊന്നും ആർ എസ് ഒന്നും അല്ല കേട്ടോ. മധുവിനെ, ആദിവാസിയായ മധുവിനെ ചവിട്ടിക്കൊന്നത് ആരൊക്കെയാണെന്നും അവര് ശിക്ഷിക്കപ്പെട്ട ശേഷവും പിന്നീട് അവർ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് വലിയ ഏതോ കമ്മിറ്റിയിൽ വരെ എല്ലാം ലോക്കലാണ്, അത് കഴിഞ്ഞ് വേറെ കമ്മിറ്റിയിലേക്ക് ഉയർത്തിക്കുകയാണ്. അതായത് ഇവരെ സംബന്ധിച്ച് ഇവർ തൽക്കാലം തള്ളി പറഞ്ഞാലും ഒരിക്കലും ഒരു കൈ ഒഴിയുന്നില്ല. ക്രിമിനലുകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവരുടെ ബേസിക് ജീനുള്ളൊരു കാര്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ബൃന്ദ കാരാട്ടാണെന്ന് തോന്നുന്നു, ബിൻലാദന്റെ അല്ല നമ്മുടെ അഫ്സൽ ഗുരുവിന്റെ വിഷയം വന്നപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അത് മനുഷ്യാവകാശ പ്രവർത്തകനായിരുന്നു ആര്? അഫ്സൽ ഗുരു. പാർലമെന്റ് അറ്റാക്ക് ആസൂത്രണം ചെയ്താണ്. അപ്പൊ ഞാനൊരു മറുപടിയായിട്ട് ഇതിൽ പരസ്യമായിട്ട് എഴുതിയൊരു കാര്യം, യു എസ് പ്രസിഡന്റ് അന്ന് ജോർജ് ബുഷുള്ള കാലത്ത് ഈ അൽഖ്വയ്ദയുടെ പ്രശ്നം, ടെററിസ്റ്റ് ആക്ടിവിറ്റി, ഈ ആക്സിസ് ഓഫ് ഈവിൾ പ്രസംഗത്തിന് ശേഷം അവിടെ പറയും ഇതേപോലെ ഒരു പണിയില്ലാത്ത മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടായിരുന്നു. അവർ പറഞ്ഞു ടെററിസ്റ്റിനെ ഇങ്ങനെ ഗ്വാണ്ടനാമോ ബേ ജയിലിലിടുന്നത് മനുഷ്യാവകാശത്തിന് വിരുദ്ധമാണ്, അവർ അവരെയൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, മനുഷ്യരല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ജോർജ് ബുഷിന്റെ ഓഫീസ് കൊടുത്ത മറുപടി, കുഴപ്പമില്ല, ഞങ്ങൾ ഗ്വാണ്ടനാമോ ബേ ജയിലിലിടുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് പാർപ്പിച്ചു, നിങ്ങൾ വീട്ടിൽ കൊണ്ട് വിടാം. അതേമാതിരി ഈറ്റലൊക്കെ വിട്ടിട്ട് ഇവരെ ഈ സി പി എമ്മിന്റെ നേതാക്കളെ വീട്ടിൽ വിട്ടാൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ വീട്ടിൽ വിട്ടാൽ അപ്പൊ അറിയാം അവരൊക്കെ എന്താ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം വളരെ അപകടം പിടിച്ച രണ്ട് ആശയങ്ങൾ, രണ്ട് ആശയങ്ങളും അപകടം പിടിച്ച തന്നെയാണ്.
അതെ,
സ്റ്റാലിനിസമാണ് കമ്മ്യൂണിസത്തിന്റെ രൂപത്തിൽ മാസ്കറേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്, ജിഹാദാണ് ഇവിടെ കോൺഗ്രസ് ആയിട്ട്. അതാണ് ഏറ്റവും നേരത്തെ ആരിഫ് പറഞ്ഞ വളരെ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്, Congress is nothing but jihad. അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പൊ കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ജിഹാദിന്റെ ഒരു മുറ മുറ മുറം കൊണ്ട് മറച്ചു പിടിച്ചിരിക്കുന്ന ജിഹാദ് മാത്രമാണ്.
അവരാണല്ലോ ഇവരെ വളർത്തി കൊണ്ടുവന്നത്.
ഗുഹ്യഭാഗം കാണാതിരിക്കാൻ വേണ്ടി മറച്ചു പിടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ചിത്രം കൊണ്ടോ നെഹ്റുവിന്റെ ചിത്രം കൊണ്ടോ ഇന്ദിരയുടെ ചിത്രം കൊണ്ടോ ഒക്കെ മറച്ചു പിടിച്ചിരിക്കുന്നത് ജിഹാദിനെയാണ്. അപ്പൊ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടി കോൺഗ്രസ് പറയും ഞങ്ങളാണ് ഇവിടെ ജനാധിപത്യത്തിന്റെ കിടാവിളക്ക് അണയാതെ സൂക്ഷിക്കുന്നത് ഞങ്ങളാണെന്ന് പറയും. എന്തിനാണ്? ഏന കേനാപി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ജിഹാദികളെ പാൻഡോറാസ് ബോക്സ് തുറന്ന പോലെ എല്ലാ പണ്ടാരങ്ങളെയും തുറന്ന് പുറത്തേക്ക് വിടുന്ന അർത്ഥം.
അപ്പൊ ഇവിടെ ഈ ഫൈസിക്ക് എഴുതിയ കത്തുകൾ നോക്കൂ. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ഇതാണ്, ഫത്വ പുറപ്പെടുവിക്കുന്ന. ഫത്വ എന്താ സംഭവം എന്ന് വെച്ചാൽ, പാകിസ്ഥാനിൽ നടന്ന സംഭവം ഞാൻ നേരത്തെ ടൈംസ് റിപ്പോർട്ട് ചെയ്തതാണ്. അയൽക്കാരനായ ഒരു ചെറുക്കൻ ഒരു അയൽക്കാരി പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. അവൾ ഗർഭിണിയായി. കേസ് അവിടെ ഇവിടുത്തെ മാതിരി പോലീസ് ഒന്നുമല്ല, അവിടെ അവിടെ ഇങ്ങനെ മുലാക്കന്മാർ വന്നിട്ടാണ് തീരുമാനം കൽപ്പിക്കുക. അത്തരം ഒരു രാജ്യമാണ്, സുന്ദര രാജ്യമാണ് ഇവര് പി എഫ് ഐ സ്വപ്നം കണ്ടിരുന്നത്. അപ്പൊ ഇവരെ നാട്ടുകൂട്ടത്തെ കൊണ്ടപ്പോ ശരീഅത്ത് നിയമപ്രകാരം വിധിച്ചെന്താ, ഈ പെൺകുട്ടി പെൺകുട്ടിയെ അടുത്ത വീട്ടിലെ ചെറുക്കൻ റേപ്പ് ചെയ്തല്ലോ, അവനും ഒരു സഹോദരി ഉണ്ടല്ലോ, അവളെ ഇവളുടെ സഹോദരൻ റേപ്പ് ചെയ്യട്ടെ. ഇത് ഇങ്ങനത്തെ വിചിത്ര ശരിയെ വായിച്ചു നോക്കണം, ശരീഅത്ത് നിയമം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിലും പ്രാകൃത പ്രാകൃത വാക്കൊക്കെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. ഇതിലും പൈശാചികമായ നിയമ സംവിധാനം ലോകത്തിൽ.
പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്. അപ്പോ പീഡനത്തിന് പകരം പിന്നെ പീഡനം തന്നെയല്ലേ വേണ്ടത്? ഇവരുടെ ന്യായ സംഹിതയിൽ ഇതാണ്. ഇതൊക്കെ പോക്കുന്ന ഒരു രാജ്യത്തിനു വേണ്ടിയാണ് ഇവർ ഈ പൊട്ടിത്തെറിയൊക്കെ നടത്തുന്നത്. എന്നിരുന്നാലും ചാവുന്നവനും കൊല്ലുന്നവനും വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്നാണല്ലോ. ഇനി ഇവന്റെയൊക്കെ തലച്ചോറിൽ എന്തെങ്കിലും ഉണ്ടോ? നന്ദി.